നമസ്കാരം. ഇന്നു ഞാൻ ചന്ദ്രദശാകാലത്ത് ലഭിക്കാവുന്ന പൊതുവായ ദശാകാലഫലങ്ങളെ കുറിച്ച് പറയുന്നു. ദശാഫലങ്ങളെല്ലാം ദശാനാഥന്മാർ ജാതകവശാൽ ഏതേതു ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നും ഏതേതു ഭാവങ്ങളുടെ ആധിപത്യമാണ് ഉള്ളതെന്നും അവരുടെ സ്ഥാനബലം തുടങ്ങി ബലാബലങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായി ദശാഫലങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും ചന്ദ്രദശാകാലത്ത് ലഭിക്കാവുന്ന സാമാന്യ ഫലങ്ങൾ പറയുന്നു. ബലവാനായ ചന്ദ്രന്റെ ദശാകാലത്ത് മനസ്സിന് സന്തോഷം ലഭിക്കും, ആഗ്രഹിക്കുന്നതെല്ലാം സാധ്യമാവും. കൂടാതെ നല്ല ഭക്ഷണവും ഭാര്യമാരും പുത്രന്മാരും ആഭരണങ്ങളും വസ്ത്രങ്ങളും രത്നങ്ങളും പശുക്കളും ഭൂമിയും ലഭിക്കും. മാതൃസൗഖ്യം, ഗൃഹനിർമ്മാണം, വിവാഹം, സ്ഥാനകയറ്റം തുടങ്ങി എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ചന്ദ്രൻ ഒരു ശുഭഗ്രഹമാണ്. എന്നാൽ പൗർണമി കഴിഞ്ഞുള്ള പഞ്ചമി മുതൽ അമാവാസി കഴിഞ്ഞുള്ള പഞ്ചമി വരെയുള്ള ചന്ദ്രൻ, സൂര്യനോട് ചേർന്നുള്ള ചന്ദ്രൻ, കൂടാതെ 3, 6, 11 ഭാവങ്ങളുടെ ആധിപത്യമുള്ള ചന്ദ്രൻ എന്നിവ ചന്ദ്രനെ ഒരു പാപഗ്രഹമാക്കി മാറ്റുന്നു. ഇപ്രകാരമുള്ള ചന്ദ്രനും ബലഹീനനായ ചന്ദ്രനുമാണെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ കുറവ് ഉണ്ടാകും. കൂടാതെ ധനനാശം, രോഗം, മനോവ്യാധി, മാതൃദുഃഖം, അലസത എന്നിവ അനുഭവത്തിൽ വരും.
Please subscribe the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.